Bigg Boss Malayalam season 7 61-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഫാമിലി വീക്ക് കഴിഞ്ഞതിന് പിന്നാലെ വീണ്ടും ബഹളമായി മാറിയിരിക്കുകയാണ് വീട്. ജയിലിലേക്ക് പോയ ഷാനവാസും ക്യാപ്റ്റനായ ബിന്നിയും ചേർന്നായിരുന്നു വഴക്ക്. ഇരുവരുടെയും ഇടയിൽ ലക്ഷ്മിയും ഇടപെടുന്നുണ്ട്. ബിന്നിയുടെ ഭർത്താവായ നൂബിനെതിരെ ഷാനവാസ് മോശം പരാമർശം നടത്തിയിട്ടുമുണ്ട്. ഇതിനിടയിൽ തന്നെ ക്യാപ്റ്റൻസിക്കായി മൂന്ന് പേരെയും തെരഞ്ഞെടുക്കുകയായിരുന്നു. 9 വോട്ടുകൾ കൂടി ഷാനവാസും 7 വോട്ട് നേടി അനീഷുമാണ് ജയിലിലേക്ക് പോയത്. അക്ബറിന്റെ പാരഡിയോടെയായിരുന്നു ഇരുവരുടെയും ജയിലിലേക്ക് പറഞ്ഞയച്ചത്. പിന്നാലെ മാവ് അരക്കാനുള്ള ടാസ്കും ബിഗ് ബോസ് നൽകി. ഇതിനിടെയാണ് ബിന്നിയുമായി ഷാനവാസ് പ്രശ്നമാകുന്നത്. ടാസ്കാണ് രണ്ടുപേരും മാറി മാറി ചെയ്യണമെന്ന് ക്യാപ്റ്റൻ ബിന്നിയോട് പറയുന്നുണ്ട്. എന്നാൽ പ്രകോപിപ്പിക്കാൻ വേണ്ടി പറ്റില്ലെന്ന് ഷാനവാസ് മറുപടി നൽകി. സംസാരം വലിയ വഴക്കിലേക്ക് പോവുകയായിരുന്നു. ലേശം ഉളുപ്പുണ്ടോ എന്ന് ബിന്നി ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. പുറത്തും അകത്തും ജോലി ചെയ്യാതെ അളിഞ്ഞിരിക്കുകയാണെന്നും ബിന്നി പറയുന്നുണ്ട്. ഒടുവിൽ ദേഷ്യത്തിൽ ഷാനവാസ് മാവ് ബിന്നിയുടെ ദേഹത്ത് എറിയുന്നുണ്ട്. ഇതോടെ പ്രകോപിതയായ ബിന്നി താൻ വാതിൽ തുറന്ന് വാഷ്റൂമിലേക്ക് ഷാനവാസ് പോകില്ലെന്നാണ് പറഞ്ഞത്. നിന്റെ വീട്ടിലുള്ളവരെ അടിച്ചമർത്തും പോലെ എന്നോട് പെരുമാറരുത്. പെണ്ണ് ക്യാപ്റ്റനായാൽ എന്താണ് പ്രശ്നം? പെണ്ണ് ഭരിച്ചാൽ എന്താണ് പ്രശ്നം? മീശ വെച്ച് ആണാണെങ്കിൽ എറിയടാ മാവ് എന്നെല്ലാം ബിന്നി പറയുന്നുണ്ട്. ഇതോടെ ലക്ഷ്മി ഇടപെട്ടു. ആണുങ്ങളെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞതാണ് ലക്ഷ്മിയെ പ്രകോപിപ്പിച്ചത്. തമ്പുരാട്ടിക്കളി വീട്ടിൽ മതിയെന്ന് ലക്ഷ്മിയോട് ഷാനവാസ് പറയുന്നുണ്ട്. ഒടുവിൽ ബിഗ് ബോസ് ഇടപെട്ട് ജയിൽ തുറന്നു കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്.